നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനും നിരീക്ഷിക്കുവാനും വേണ്ടി സർക്കാർ ഓഫീസുകളിൽ സി പി എം പാർട്ടി സെല്ലുകൾ വരുന്നു. സർക്കാരിനൊപ്പം നിൽക്കാത്ത ഉദ്യോഗസ്ഥരെയും പാർട്ടി നയങ്ങൾക്കെതിരായുള്ളവരെയും കണ്ടെത്തി നടപടിയെടുക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. ചെറുതും വലുതുമായ എല്ലാ സർക്കാർ ഓഫീസുകളിലും പാർട്ടി സെല്ലുകൾ ഉണ്ടാക്കി അവർ നിരീക്ഷണ ചുമതലകൾ കൊടുത്തിരിക്കുകയാണ്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് നേരിട്ട കനത്ത പരാജയത്തിന് ഒരു കാരണമായി പാർട്ടിയുടെ വിലയിരുത്തൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിലപാടാണ്. സർക്കാരിനെതിരായ വാർത്തകൾ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും കൂടുതലായി പ്രചരിച്ചത് സർക്കാർ ഉദ്യോഗസ്ഥരിലൂടെയാണ് എന്നാണ് കണ്ടെത്തൽ. സർക്കാരിന് എതിരുള്ളവരോട് കാരുണ്യമില്ലാത്ത നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എന്നാൽ ശമ്പളം മുടങ്ങിയതും ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതും ഉൾപ്പെടെയുള്ളവയിൽ സർക്കാർ അനുകൂല തൊഴിലാളി യൂണിയനുകൾക്കും പ്രതിഷേധമുണ്ട്. സദാ സി പി എമ്മിനെ ഭയന്ന് പണിയെടുക്കേണ്ടി വരുന്നതിൽ സർക്കാർ ഉദ്യോഗസ്ഥരാകെ അമർഷത്തിലാണ്. എന്നാൽ ഭയം മൂലം ആരും ശബ്ദിക്കുന്നില്ല എന്ന് മാത്രം. ഉന്നതർ മുതൽ സാധാരണ ഉദ്യോഗസ്ഥർ വരെ സർക്കാർ നടപടികളിൽ അസ്വസ്ഥരാണ്. സെക്രട്ടേറിയറ്റിൽ പാർട്ടി സെൽ നേതാക്കൾ എല്ലാ സെക്ഷനിലുമുണ്ട്. ഇവർ പണിയെടുക്കാതെ കറങ്ങി നടക്കുകയും ജോലി ചെയ്യുന്നവരെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഏതു തന്നെ ഉദ്യോഗസ്ഥനായാലും അവരുടെ അജ്ഞാനവൃത്തിയായേ ജോലി ചെയ്യാനാകൂ എന്ന ദുരവസ്ഥയാണുള്ളത്. അതിനു വഴങ്ങാത്തവരെ പീഡിപ്പിക്കുകയും സ്ഥലം മാറ്റം അടക്കമുള്ളവയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. പാർട്ടിക്കൊപ്പം ചേർന്നു നിന്നാൽ എല്ലാം സംരക്ഷണമാകുമെന്ന സന്ദേശവും സെൽ നേതാക്കൾ നൽകുന്നുണ്ട്.